ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ വിഷു സംക്രമത്തിലൂടെ ഒട്ടേറെ അനുകൂലമായ നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ജീവിതത്തിൽ അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും വന്നു ചേരും. സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ സാധിക്കും. എന്നാൽ ജന്മശനിയിലേക്കുള്ള പരിവർത്തനം ആരോഗ്യ കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായ പല വിഷമങ്ങളും സൃഷ്ടിക്കുകയും ചെയ്യും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കത് നേടിയെടുക്കുവാൻ അവസരമുണ്ടാകും. ആഗ്രഹിക്കുന്ന നല്ല ജോലി കൈവരിക്കാനായിട്ട് സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വിദേശ തൊഴിലിനും വിദേശ യാത്രയ്ക്കും ശ്രമിക്കുന്നവർക്ക് അതും സാധിക്കുന്നതാണ്. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ അവസരമുണ്ടാകും. നിങ്ങളിൽ പലർക്കും പുതിയ മേഖലയിൽ പ്രവർത്തിച്ച് വിജയം നേടുവാൻ സാഹചര്യം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ കൂടുതൽ സൂക്ഷ്മതയും ജാഗ്രതയും ഉണ്ടാവണം. ഇല്ലാത്ത പക്ഷം ഉദ്ദേശിക്കുന്ന നിലവാരം ലഭിക്കുകയില്ല. കുടുംബത്തിൽ അത്ര തൃപ്തികരമല്ലാത്ത ചില സാഹചര്യങ്ങൾ ഉണ്ടായെന്ന് വരാം. സംഭാഷണത്തിൽ വേണ്ടത്ര ആത്മനിയന്ത്രണവും മിതത്വവും ശീലിക്കുക. ആവശ്യമുള്ള കാര്യങ്ങളിലല്ലാതെ ഇടപെടരുത്. മനസ്സിൻ്റെ പിരിമുറുക്കവും അസ്വസ്ഥതകളും ഒഴിവാക്കുന്നതിന് യോഗ, മെഡിറ്റേഷൻ തുടങ്ങിയ കാര്യങ്ങൾ ശീലിക്കുന്നത് ഗുണം ചെയ്യും. നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകമായിട്ട് സൂക്ഷ്മത പാലിക്കുക. പ്രതികൂലമായി ആരോഗ്യത്തെ ബാധിക്കുന്ന ശീലങ്ങൾ പരമാവധി ഒഴിവാക്കുക. യാത്രാക്ലേശം, അലച്ചിൽ ഇതിനൊക്കെ സാധ്യതയുണ്ട്. നാഡീമർമ്മ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടായേക്കാം. എന്തെങ്കിലും വിഷമാവസ്ഥകളുണ്ടെങ്കിൽ ഉചിതമായ ചികിത്സാവിധികൾ ഉടനെ തേടേണ്ടതാണ്. നിങ്ങളുടെ സമഗ്രമായ രാശിചിന്തയിലൂടെ ഉചിത പ്രതിവിധി കണ്ടെത്തി അത് ചെയ്ത് മുമ്പോട്ട് നീങ്ങുന്നത് വളരെ ഗുണം ചെയ്യും.